സമര സന്ദേശ ജാഥ കഴിഞ്ഞ 3 ദിവസങ്ങളിൽ 21 കേന്ദ്രങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ബോധ്യപ്പെട്ടു. ആ ബോധ്യം ഈ സമരത്തിലുമുണ്ട്, അത് തീർച്ചയാണ്. ഇതിനകത്ത് കാണേണ്ടത് ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന അനേകം സമരങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സമരം മാത്രമാണ്. കാരണം ഈ ഭരണസമിതി നടത്തിയിട്ടുള്ള അഴിമതി, കൊള്ള, വികസന മുരടിപ്പ്, ഏത് പദ്ധതിയിലും അഴിമതി മാത്രം കാണുന്നു. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമകരമായ ലൈഫ് ഭവന പദ്ധതി പോലെയുള്ള പദ്ധതികളെ പൊളിക്കുന്നു. ഇവർക്കെതിരായിട്ടുള്ള വലിയ സമരമാണ്. ആ സമരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നത് സംശയമില്ല. ചരിത്രത്തിൽ ഇടം പിടിക്കാൻ വേണ്ടി പോകുന്ന ഒരു വലിയ സമരത്തിന് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 10, 11, 12 തീയതികളിലായി ഈ എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമീണ റോഡുകളിലൂടെ 21 കേന്ദ്രങ്ങളിലായി പ്രദേശത്തെ ജനങ്ങൾ നമുക്കൊരുക്കിയ സമര സന്ദേശ ജാഥയുടെ സ്വീകരണ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്ന ആ ആവേശത്തിന്റെ തുടർച്ചയാണ് ഈ പഞ്ചായത്ത് ഓഫീസ് വളയൽ സമരത്തിന്റെ ഭാഗമായി ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് വരുന്ന സമര വളണ്ടിയർമാർ ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമരത്തിന്റെ പ്രത്യേകത, ഈ സമരം കഴിഞ്ഞ 5 വർഷക്കാലം അഴിമതി നടത്തിയ കാട്ടുകള്ളന്മാർക്കെതിരായ സമരമാണ്. ഈ സമരം കഴിഞ്ഞ 5 വർഷക്കാലത്തെ 2015-20 വർഷക്കാലത്തെ LDF ഭരണസമിതി തുടങ്ങി വെച്ച പദ്ധതികൾക്ക് പുറകോട്ടടി സംഭവിപ്പിച്ച വികസന മുരടിപ്പിന്റെ ഭരണസമിതിക്കെതിരാണ്. ഈ സമരം കൊള്ളക്കാർക്കെതിരാണ്. ഈ സമരം പദ്ധതിയിൽ അഴിമതി മാത്രം ലക്ഷ്യം വെക്കുന്നവർക്കെതിരാണ്. ഈ സമരം വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ എടയൂർ പഞ്ചായത്തിലെ ഭരണത്തിൽ നിന്ന് ഈ UDFന്റെ, മുസ്ലിം ലീഗിന്റെ ഈ കാട്ടുകള്ളന്മാരെ താഴെയിറക്കുന്നതിനു വേണ്ടിയുള്ള സമരമാണ് എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഇവിടെ പറയുവാൻ വേണ്ടി കഴിയും. ഒരൊറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ സമരം ഞങ്ങൾ തീരുമാനിച്ചത് മുതൽ എടയൂരിലെ മുസ്ലിം ലീഗിന് ഹാലിളകിയിരിക്കുകയാണ്. ഈ സമരം തീരുമാനിച്ചത് മുതൽ എടയൂരിലെ UDFന് ഹാലിളകിയിരിക്കുകയാണ്. ഈ സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രചരണ ബോർഡുകൾ പലയിടങ്ങളിലായി നശിപ്പിക്കപ്പെട്ടു, പലയിടങ്ങളിൽ ബോർഡുകൾ എടുത്തു മാറ്റപ്പെട്ടു. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ സമരത്തെ എടുത്തു മാറ്റാൻ നിങ്ങൾക്കാർക്കും കഴിയില്ല, കഴിയില്ല, കഴിയില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുന്ന സമരമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സമര വളണ്ടിയർമാരെയും എടയൂരിലെ ലീഗിന്, ഈ ഭരണസമിതിക്ക് ഈ നൽകിയ കരുത്തുറ്റ താക്കീതിന് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സഖാവ് VP സാനുവിനോട് അഭ്യർത്ഥിക്കുകയാണ്.